നമസ്കാരം. പത്തനംതിട്ട മൈലപ്രയിൽ വ്യാപാരിയെ കടയ്ക്കുള്ളിലിട്ട് കൊലപ്പെടുത്തി പണവും സ്വർണവും C C T V hard ഡിസ്കും മോഷ്ടിച്ച് കടന്ന കേസിൽ പോലീസ് അന്വേഷണം ഊർജിതം. mailapra പുതുവേലിൽ ജോർജ് ഉണ്ണുണ്ണിയാണ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ പുതുവേലിൽ സ്റ്റോഴ്സ് എന്ന സ്വന്തം കടയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൈകാലുകൾ ബന്ധിച്ചും വായിൽ തുണി തിരുകിയ നിലയിലുമായിരുന്നു മൃതദേഹം. കഴുത്തിൽ തുണി മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. മരണവിവരം പുറത്തു വന്നപ്പോഴേക്കും പകൽ വെളിച്ചം മാഞ്ഞതിനാൽ ഇന്നലെ വൈകിട്ട് മൃതദേഹം സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റിയിരുന്നില്ല. ശക്തമായ പോലീസ് ബന്ദോബസ്തിൽ കടയ്ക്കുള്ളിൽ യഥാസ്ഥാനത്ത് തന്നെ മൃതദേഹം സൂക്ഷിച്ചു. ഇന്ന് രാവിലെ എട്ട് മണിയോടെ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. ഇന്നലെ പരിശോധനകളൊന്നും നടന്നില്ല. ഫോറൻസിക് സംഘം വന്നുവെങ്കിലും പ്രാഥമിക നടപടിക്രമങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പത്തനംതിട്ട പോലീസ് ഇൻസ്പെക്ടർ ജിബു ജോണിന്റെ നേതൃത്വത്തിൽ രാത്രി തന്നെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായത് മുഴുവൻ പരിശോധിച്ചു. കാര്യമായ സൂചനകളൊന്നുമില്ല.
അപ്പോൾ അതിന്റെ ബാക്കി എവിഡൻസ് കളക്ഷനൊക്കെ ഇതിനകത്ത് ഒന്നാമത് നല്ല ഇരുട്ടുമാണ്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ അതെല്ലാം ചെയ്യുള്ളൂ. ചെയ്ത് അതിന്റെ ബാക്കി ഏഹ്, എല്ലാ പോലീസിന്റെ എല്ലാ മെത്തേഡും ഉപയോഗിച്ച് നമ്മളത് അന്വേഷിക്കും. ഈ നേരെ കാഴ്ച ചെയ്യുന്നുണ്ട്. അല്ല, അത് ഇതുവരെ നമ്മൾ പ്രാഥമിക പരിശോധനയിൽ കാണുന്നില്ല ചെയിൻ. അപ്പോൾ ഇനി അത് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ബോഡിയിൽ മൊത്തം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഇനി സെക്കൻഡ് ശാസ്ത്രീയമായ രീതിയിലാണ് C C T വിയുടെ ഹാർഡ് ഡിസ്ക് സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കി നമുക്ക് നോക്കാം.
ഇതര സംസ്ഥാനക്കാരെ പോലീസ് സംശയിക്കുന്നുണ്ട്. ജോർജിന്റെ കടയോട് ചേർന്ന് നിരവധി ഇതര സംസ്ഥാനക്കാർ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ഇതിനു പുറമെ കടയിൽ നിന്ന് കെട്ടിട നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികളായ തൂമ്പ, കൂന്താലി, കുട്ട, പിക്കാസ്, കോരി, കയർ, മൺവെട്ടി എന്നിവയൊക്കെ വാങ്ങാൻ പണി നടക്കുന്നിടങ്ങളിൽ നിന്ന് ഇതര സംസ്ഥാനക്കാർ എത്തുന്ന പതിവുണ്ട്. ജോർജ് മിക്കപ്പോഴും കടയിൽ ഷർട്ട് ധരിക്കാതെയാകും നിൽക്കുക എന്നാണ് പരിചയക്കാർ പറയുന്നത്. കഴുത്തിലുള്ള ആറ് പവന്റെ മാലയിൽ മോഷ്ടാക്കളുടെ നോട്ടം പതിയാനുള്ള സാധ്യതയും ഏറെയാണ്. പരിസര പ്രദേശങ്ങൾ വ്യക്തമായി നിരീക്ഷിച്ച് കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. എവിടെയൊക്കെ സി സി ടി വി ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ് മോഷ്ടാക്കൾ എത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. സി സി ടി വികളിൽ പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഇവരെടുത്തിട്ടുണ്ട്. എങ്കിലും ജോർജിന്റെ കടയിലെ സി സി ടി വിയിൽ കുടുങ്ങുമെന്ന് ഉറപ്പുള്ളതിനാലാണ് ഇവർ ഹാർഡ് ഡിസ്ക് മോഷ്ടിച്ചിട്ടുള്ളത്. കടയിൽ കയറി ജോർജിനെ കെട്ടിയിട്ട ശേഷമാകണം ഇവർ ഹാർഡ് ഡിസ്ക് അഴിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷമാകാം കൊലപാതകം ചെയ്തത്. പ്രൊഫഷണൽ മോഷ്ടാക്കളാണ് കൊലപാതകത്തിനും കവർച്ചയ്ക്കും പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. ഉച്ചകഴിഞ്ഞ് രണ്ടിനും വൈകിട്ട് ആറിനും മധ്യേയാണ് കൊലപാതകം നടന്നിരിക്കുന്നതെന്ന് കരുതുന്നു. ഒന്നിലധികം പേർ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി സംശയമുണ്ട്. പരിസരവും ജോർജിനെയും ദിവസങ്ങളോളം നിരീക്ഷിച്ചതിന് ശേഷമാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. ശബരിമല മകരവിളക്ക് തീർത്ഥാടനത്തിന് നട തുറന്ന ദിവസം നോക്കിയാണ് കൊല നടത്തിയിരിക്കുന്നത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ ഈ സമയത്ത് വാഹനത്തിരക്ക് ഏറെയാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇതിൽ നിന്ന് വാഹനം കണ്ടെത്തി വേണം കൊലയാളികൾക്ക് വേണ്ടി തിരച്ചിൽ നടത്താൻ.